Hello guys, welcome back to my YouTube channel. അപ്പോൾ കുറേ നാളായില്ലേ ഞാനൊരു ഡേ ഇൻ my ലൈഫിൽ എടുത്തിട്ട്. എൻ്റെ എല്ലാ ഷോർട്സ് വീഡിയോസിലും നിങ്ങളെ കമൻറ്റ്സ് ഞാൻ കാണലുണ്ട്, ചേച്ചി day in my life videos ചെയ്, നമുക്ക് day in my life videos കാണുന്നതാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ള കമൻറ്റ്സ് ഞാൻ കുറേ കാണലുണ്ട്. അപ്പം എനിക്കും ഇഷ്ടമാണ് ഈ day in my life videos എടുക്കാൻ, എനിക്കും നല്ല ഇഷ്ടമാണ്. പിന്നെ ഇതിനിടയിൽ ഞാനൊരു റിംഗ് ലൈറ്റ് വാങ്ങിച്ചു. അതിൻ്റെ വീഡിയോസ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ റിംഗ് ലൈറ്റ് വാങ്ങിച്ചതിന് ശേഷം എനിക്ക് ഷോർട്സ് എടുക്കാൻ മാത്രമേ കുറച്ചൊരു താല്പര്യമുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടത് ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇടയ്ക്കിടയ്ക്ക് ഡേ ഇൻ my life വീഡിയോസും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ നേരത്തെ എണീച്ചിട്ടുണ്ടായിനി. ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ എന്നെ രാവിലെ വിളിച്ചോ, എനിക്ക് രാവിലെ വീഡിയോസെല്ലാം എടുക്കണം എന്ന് പറഞ്ഞാന്ന്. ചില സമയത്ത് ഞാൻ അറിഞ്ഞും കൊണ്ട് തന്നെ രാവിലെ എണീക്കും, ചില സമയത്ത് അമ്മ വിളിക്കും. അപ്പം രാവിലെ എണീച്ചു. എനിക്ക് ഈ പല്ല് തേക്കുന്നത് എപ്പം പുറത്തുനിന്ന് തേക്കുന്നതാണ് ഇഷ്ടം, എനിക്ക് അകത്തുനിന്ന് തേക്കുന്ന അത്ര ഇഷ്ടമല്ല. എനിക്കിങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് പുറത്തുനിന്ന് തേക്കണം, അതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. രാവിലെ തന്നെ നല്ല മഞ്ഞാന്ന് കേട്ടോ, കണ്ടം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല മഞ്ഞുണ്ട്. അപ്പുറത്തെ കണ്ടത്തിൽ ഫുള്ള് പുല്ല് വളർന്ന് നല്ല കാടായതുകൊണ്ട് തന്നെ ഇപ്പം രണ്ട് മൂന്ന് പാമ്പെല്ലാം ഉണ്ട് ഇങ്ങനെ ഇരിഞ്ഞ് കളിക്കുന്ന വീടിൻ്റെ മുറ്റത്തെ. ഇതിനിടയിൽ അമ്മമ്മ പറയുന്നുണ്ടായിനി, പാമ്പ് ഇങ്ങനെ പോകുന്നുണ്ടായില്ലേ, ഇരിഞ്ഞു പോകുന്നുണ്ട്. ചില ദിവസങ്ങളിലൊന്നും വീട്ടിൽ ആരും ഉണ്ടാവില്ല. കുഞ്ഞാവെല്ലാം ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. അപ്പം എനിക്ക് ഡേ ഇൻ my life എടുക്കാനൊന്നും വലിയൊരു താല്പര്യം ഉണ്ടാവില്ല. എല്ലാവരും ഉണ്ടാകുമ്പോൾ എടുക്കാനാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം. പിന്നെ എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. അമ്മമ്മ രാവിലെ എണീച്ചിട്ട് വിളക്ക് കത്തിച്ചിട്ട് പൂജാമുറിയിൽ പൂവ് വെക്കാൻ വേണ്ടിയിട്ട് പൂ പറിക്കുമെന്ന്. രാവിലെ ഈ ഒരു വൈറ്റ് പൂവ് ഫുള്ള് നിലത്തിങ്ങനെ വീണ് കിടക്കും. അപ്പം അമ്മമ്മ അധികവും ഈ ഒരു വൈറ്റ് പൂവും ചെമ്പരത്തിയാണ് പടിഞ്ഞാറ്റയിൽ വെക്കൽ. രാവിലെ എണീച്ചാൽ ഇതുപോലത്തെ നല്ല നല്ല കാഴ്ചകൾ കാണാം. ആ ഒരു കണ്ടം കാണാൻ നല്ല രസമില്ലേ മഞ്ഞായിട്ട്. ഞാൻ അമ്മമ്മേരെ വയ്യത്തേ നടന്ന് ഓരോ വീഡിയോസും എടുത്തു. ഞാൻ അമ്മമ്മേനോട് ചോദിക്കുന്നുണ്ട്, അമ്മമ്മ ആ പൂവ് പറിക്കുന്നില്ലേ, ഈ പൂവ് പറിക്കുന്നില്ലേ, കുറേ പൂവുണ്ട് വീടിന് മുറ്റത്ത്. അപ്പം അമ്മമ്മ പറഞ്ഞു, അതൊന്നും വേണ്ട, ഈ ചെമ്പരത്തിയും ഈ ഒരു വൈറ്റ് പൂവും മാത്രമേ വെക്കയുള്ളൂ, ഇത് രണ്ടും മാത്രം മതിയെന്ന് പറഞ്ഞു. രാവിലെ എണീച്ചാൽ അന്നത്തെ ദിവസേ നല്ലതായിരിക്കും. രാവിലെ എണീച്ചാടും കാണുന്ന കാഴ്ചകൾ ഫുള്ള് നല്ല കാഴ്ചകളാണ്. അപ്പോഴേക്കും പത്രം വന്നിട്ടുണ്ടായിനി. ചില ദിവസങ്ങളിൽ ഞാൻ എണീക്കുന്നത് നല്ലോണം വൈകിട്ടായിരിക്കും. അപ്പോൾ എനിക്ക് അന്നത്തെ ദിവസേ പോക്ക് പോലെയായിരിക്കും വൈകിട്ട് എണീച്ചാൽ. ഇന്ന് രാവിലെ എണീച്ചുകൊണ്ട് തന്നെ നല്ല ദിവസമാണ് ഉണ്ടായത്. കുറച്ച് നേരം പത്രവും നോക്കി ഉള്ളിലേക്ക് കയറുമ്പോഴേക്കും അമ്മ ചായ വെക്കുന്നുണ്ടായിനി. നമ്മളെ വീട്ടിൽ ചായ കുറേ വെക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ ആറാൾക്കാർ മാത്രമേ ഉള്ളൂ, എന്നാലും ചായ കുറേ വെക്കും. കാരണം നമ്മൾ പ്രതീക്ഷിക്കാണ്ടായിരിക്കും വീട്ടിൽ ആരെങ്കിലും ആയിട്ട് ചായക്ക് വരുന്നത്. അപ്പം വീട്ടിലേക്ക് ഒരാളധികം വന്നാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം എന്തായാലും നമ്മളെ വീട്ടിലുണ്ടാവും. അതിപ്പം രാവിലത്തെ ആയാലും ഉച്ചക്കത്തെ ആയാലും രാത്രിക്കത്തെ ആയാലും എന്തായാലും വീട്ടിലേക്ക് വരുന്ന ഒരാൾക്ക്, പ്രതീക്ഷിക്കാണ്ട് വരുന്ന ആരെങ്കിലും ഉള്ള ഒരാൾക്ക് കുറച്ച് എന്തായാലും ഫുഡ് അധികം ഉണ്ടാവും. എൻ്റെ കുഞ്ഞിലേ മുതലേ വീട്ടിൽ ആരെങ്കിലും ആയിട്ട് ഇങ്ങനെ വരും കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ നമ്മളെ ഫാമിലിയിൽ നിന്നായാലും അതുപോലെ തന്നെ അയൽവാസികളായാലും സ്ഥിരം വരുന്ന ആരെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പം കുറേ ആളുകൾ മരിച്ചു, പ്രായമില്ല കുറേ ആൾക്കാരുണ്ടായി. ഞാൻ ചെറുത് മുതലേ കാണുന്ന കുറേ ആൾക്കാരുണ്ടായിനി. ഞാൻ എൻ്റെ ചെറുതിലെല്ലാം വിചാരിക്കുകയെ ഇവരെന്താ നമ്മളെ വീട്ടിൽ ചായ കുടിക്കാൻ വരുന്നത്, അതാ ഒരു പിള്ളേർ ചിന്തയില്ലേ, ആ ഒരു ചിന്ത.
കുറച്ച് വലുതാകുമ്പോൾ മനസ്സിലായി എൻ്റെ അമ്മയും എൻ്റെ അമ്മമ്മയും അവരത്രയും സ്നേഹിക്കുന്നതുകൊണ്ടായിരിക്കും അവർ നമ്മളെ വീട്ടിലേക്ക് വരുന്നത്. ചില വീടുകളിലെല്ലാം കറക്റ്റ് ഫുഡ് മാത്രമേ ആക്കൂലൂ. പക്ഷെ എൻ്റെ അടുത്ത് എന്തായാലും വീട്ടിലേക്ക് എക്സ്ട്രാ ആൾക്കാരെ പ്രതീക്ഷിച്ച് അധികം ഫുഡാക്കും. അങ്ങനെ ഞാനൊരു ഗ്ലാസ് ചായയും കുടിച്ച് നേരെ കുളിക്കാൻ വേണ്ടി പോയി. ഞാൻ മേല് മാത്രമേ കഴുകിയിട്ടുണ്ടായിട്ടുട്ടോ, തല കഴുകിയിട്ടാ. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഹെയർ അങ്ങനെ ഡെയിലി കഴുകാൻ പറ്റില്ല, ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഒന്നരാടം ഒന്നരാടം മാത്രമേ തല കുളിക്കുകയുള്ളൂ. പണ്ടെല്ലാം ഞാൻ രാവിലെ എണീച്ച് തലയും മേലും കുളിക്കും. ഇപ്പം പിന്നെ ഒരു ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഒന്നരാടം ഒന്നരാടം മാത്രമേ കുളിക്കാൻ പറ്റുകയുള്ളൂ തല. രാവിലെ കുളിച്ച് കഴിഞ്ഞ് ഈ ഒരു സ്കിൻ കെയറെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ആശ്വാസം. എന്നാൽ അതിൻ്റെ ഒരു ഈ ഒരു പോൺസിൻ്റെ മോയ്സ്ചറൈസറുടെ സ്മെല്ല് നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ ഗ്ലൂട്ടാഹയ ഈ ഒരു സ്കിൻ കെയറെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു ആശ്വാസമാണ്. അങ്ങനെ കുളിച്ച് കഴിഞ്ഞ് ഞാൻ നേരെ ചായ അടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിൽ ചായക്ക് അരി പൊങ്ങിച്ചതും മുട്ടക്കറിയാണ്. എനിക്ക് അരി പൊങ്ങിച്ചത് സ്വതവേ അത്ര ഇഷ്ടമല്ല. പിന്നെ എപ്പെങ്കിലും ആക്കിയാൽ കഴിക്കുന്നല്ലാണ്ട് അങ്ങനെ വലിയൊരു ഇഷ്ടമൊന്നുമല്ല എനിക്ക്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങളെ കമൻസെല്ലാം എടുത്ത് നോക്കി, എനിക്കത് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം വായിക്കുന്ന സമയത്ത് ചില അക്കൗണ്ടിൽ നിന്ന്, അതായത് ഷെറിൻ ഷാ, നന്ദന, കാവ്യ, അതുപോലെ അച്ചു, ഇതുപോലത്തെ കുറച്ച് അക്കൗണ്ടിൽ നിന്ന് എനിക്ക് അധികവും ചേച്ചി ഡേ ഇൻ my life ഇടുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കമൻസ് വരും. അതെല്ലാം വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ അക്കൗണ്ടിൽ ഞാനിങ്ങനെ നോക്കി വെക്കും ഇത് ആരെ അക്കൗണ്ടാണ്. ചില അക്കൗണ്ടിൽ ഞാൻ എടുത്ത് നോക്കും കേട്ടോ. ഞാൻ തിരിച്ച് ഞാൻ നിങ്ങളെ വീഡിയോ ഞാൻ നോക്കലുണ്ട്. ചില വീഡിയോക്ക് ഞാൻ ലൈക്ക് ഇടലുണ്ട്, കമൻറ്റ് ഇടലുണ്ട്. എനിക്കിങ്ങനെ നിങ്ങൾ ഇട്ട കമൻസ് എല്ലാം ഞാൻ ചിലപ്പോൾ ഞാൻ ഒരു വീഡിയോയുടെ കമൻറ്റിനെ ഞാൻ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും നോക്കും. എനിക്കിങ്ങനെ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചായ എടുത്ത് നേരെ ടി വി കാണാൻ വേണ്ടി പോയി. കുറച്ച് നേരം ടി വിയും കണ്ടുകൊണ്ട് ചായ അടിക്കാൻ വിചാരിച്ചു. അപ്പോഴേക്ക് ടി വി ഓണാക്കുമ്പോഴേക്ക് തന്നെ കറക്റ്റ് കറണ്ടും പോയി. അങ്ങനെ കുറച്ച് നേരം നമ്മ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. ചായ കുടിച്ച് എണീക്കുമ്പോഴേക്കും അമ്മ ചെമ്മീൻ കട്ട് ചെയ്യുന്നുണ്ടായിനി. എനിക്ക് ഈ ചെമ്മീൻ പൊരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കറീനേക്കാളും കൂടുതൽ ഇഷ്ടം പൊരിച്ച് കഴിഞ്ഞാലാണ്. ചെമ്മീൻ നോക്കി അവിടെ ഒരാളിരിക്കുന്നുണ്ട് അങ്ങതാ. അമ്മ ഇടയ്ക്ക് വേസ്റ്റ് വരുന്നത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. കുഞ്ഞാക്കൊരു സ്വഭാവമുണ്ട്, ഇങ്ങനെ പെട്ടെന്ന് വന്നിട്ട് കടിക്കൽ അമർത്തൽ. അതിപ്പോൾ എന്നെ ആയാലും അമ്മേനായാലും പെട്ടെന്ന് വന്നിട്ട് നമ്മൾ പ്രതീക്ഷിക്കാണ്ട് കടിക്കുമ്പോൾ ആണെങ്കിൽ നമുക്ക് ദേഷ്യവും വരും. അമ്മേനെ പോയിട്ട് നല്ല കടി കൊടുത്തിട്ട് അമ്മയുടെ നല്ല ചീത്തയും കിട്ടി. അതുപോലെ തന്നെ സുഹൃതേട്ടൻ്റെ വീട്ടിൽ നിന്നുള്ള ഡേ ഇൻ my life ചെയ്യുന്നുള്ള കമൻസെല്ലാം ഞാൻ കുറേ കാണലുണ്ട്. എനക്കും ഭയങ്കര ആഗ്രഹമുണ്ട് സുഹൃതേട്ടൻ്റെ വീട്ടിൽ നിന്നുള്ള ഡേ ഇൻ my ലൈഫെല്ലാം ചെയ്യണമെന്ന്. സുഹൃതേട്ടൻ്റെ വീട് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്രേ. വരുന്ന പതിനഞ്ചിന് സുഹൃതേട്ടൻ്റെ കസിൻ സിസ്റ്റർ കല്യാണമാണ്. അപ്പം കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് എന്തായാലും വീട് പണി പെട്ടെന്ന് തുടങ്ങും. അപ്പം വീട് പണിയെല്ലാം ഫുള്ള് പൂർത്തിയായി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും സുഹൃതേട്ടൻ്റെ വീട്ടിൽ നിന്നുള്ള ഡേ ഇൻ my ലൈഫെല്ലാം എടുക്കുന്നതായിരിക്കും. അങ്ങനെ കുറച്ച് നേരം ഞാൻ അമ്മേനോട് കുഞ്ഞാനോടും വർത്താനം പറഞ്ഞിരുന്ന് അലക്കാൻ വേണ്ടി പോയി. എനിക്ക് ഇന്നലെ രാത്രിയത്തെയും അതുപോലെ ഇന്ന് രാവിലെ കുളിച്ചിട്ട് മാറ്റിയതും കൂടി അലക്കാനുണ്ട്. അലക്കാൻ വേണ്ടി സോപ്പ് പൊടി എടുത്തപ്പോഴേക്കും സോപ്പ് പൊടി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടായിനി. കുറച്ചുണ്ടായിന്. എനിക്ക് പിന്നെ ഡ്രസ്സിന് അങ്ങനെ വലിയ അഴുക്കൊന്നുമില്ല, വീട്ടിൽ നിന്ന് ഇട്ടതല്ലേ. അപ്പം ഞാൻ അതന്നെ എങ്ങനെയല്ലോ വെള്ളം ഒഴിച്ചിട്ട് എടുത്തു. കുറച്ച് പൊടിയായാലുണ്ടായി. ഇല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സ് ഞാൻ മാറ്റി വെച്ചാൽ അമ്മമ്മേനെ രാവിലെ എടുത്ത് അലക്കും. ഞാനില്ലെങ്കിൽ ചില സമയത്ത് എണീക്കാൻ വൈതാൽ ഡ്രസ്സ് എടുത്തിട്ട് അമ്മമ്മേനെ അലക്കും. അപ്പം ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിന് അമ്മമ്മ അലക്കണ്ട, അതുകൊണ്ട് അമ്മമ്മ എടുത്ത് അലക്കുന്നതുകൊണ്ട് ഞാൻ വേറെ തന്നെ ഡ്രസ്സ് അമ്മമ്മ കാണാണ്ട് മാറ്റി വെച്ചു. ഇല്ലെങ്കിൽ എന്തായാലും അമ്മമ്മ എടുത്ത് അലക്കും. എനിക്ക് ഈ സോപ്പ് പതനെ കൊണ്ട് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് മുതലേ ഈ അമ്മയിൽ അലക്കുന്ന സമയത്ത് ഞാൻ ഈ സോപ്പ് എടുത്തിട്ട് ബബിൾസ് ആക്കി വിടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിനെക്കൊണ്ട് ഞാൻ കളിക്കാൻ. അതിപ്പോൾ അതിപ്പോൾ ആയാലും എൻ്റെ കയ്യിലിങ്ങനെ പത വന്നാലും ഞാൻ അതുകൊണ്ട് ഇങ്ങനെ ബബിൾസ് ആക്കി വിടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചെയ്യാൻ. അതുപോലെ തന്നെ ഈ സോപ്പും വെള്ളത്തോണ്ട് പണ്ട് കളിക്കുന്നതാണ്. ഒരു ചിരട്ടയിൽ കുറച്ച് സോപ്പും വെള്ളമാക്കിയിട്ട് അതുപോലെ ഈ മഷി തീർന്ന പെന്നിൻ്റെ ട്യൂബ് എടുത്തിട്ട് അതിൽ ഫുള്ള് ബബിൾസ് ആക്കി വിടും. നല്ല രസമാണ് അതിനെക്കൊണ്ട് കളിക്കാൻ. പണ്ടിലധികം ഞാൻ ഈ സോപ്പും വെള്ളത്തോണ്ട് തന്നെയാണ് കളിക്കൽ. അമ്മ അലക്കുമ്പോൾ നമ്മ ഈ സോപ്പും വെള്ളത്തോണ്ട് കളിക്കും പണ്ട് ഞാനും കുഞ്ഞാവിയും. അപ്പം അങ്ങനെ കളിച്ചിട്ടുള്ള കുറേ ആൾക്കാരുണ്ടാവും സോപ്പും വെള്ളം എടുത്തിട്ട് ബബിൾസ് ആക്കി വിടുന്നത്. അതുപോലെ തന്നെ ഈ ക്ലിനിക് പ്ലസ് ഷാമ്പു എല്ലാം വീട്ടിലുണ്ടെങ്കിൽ ഷാമ്പു വെച്ചും ആക്കും. ഷാമ്പു വെച്ചിട്ടാകുമ്പോൾ കുറേ ബബിൾസ് പോകും. അങ്ങനെ ഡ്രസ്സ് കുറച്ചു നേരം പുതിർത്തി വെച്ചിട്ട് ഞാൻ അപ്പുറം പോയിട്ട് അമ്മേനോടും കുഞ്ഞാനോടും വർത്താനം പറഞ്ഞിരുന്നു. കുറച്ചു നേരം വർത്താനം പറഞ്ഞിട്ട് അലക്കാൻ വേണ്ടി ഇതാ വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ വന്നു. അമ്മയാണെങ്കിൽ അപ്പുറത്തുനിന്ന് മീൻ മുറിക്കുമായിരുന്നു. നമ്മളോട് വർത്താനം പറഞ്ഞിരുന്നാലും മീൻ മുറിക്കൽ ഇപ്പോഴേ കഴിയൂല. എൻ്റെ അലക്കലാണെങ്കിൽ കുറേ വൈകുകയും ചെയ്യും. അപ്പം ഞാൻ വേഗം വർത്താനം പറയുന്നെടുക്കുന്ന അലക്കിട്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. എനക്കാണെങ്കിൽ ഇന്നലെ രാത്രിക്ക് പെട്ടെന്ന് ഇങ്ങനെ മധുരം കഴിക്കാൻ മുട്ടിയിട്ട് ഞാൻ വേഗം പീടിയിൽ പോയിട്ട് ഡയറി മിൽക്ക് മേടിച്ചു. ഇപ്പോൾ ഫോണിലധികവും ഈ ഡയറി മിൽക്കും ചോറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഡ്രീം കേക്ക് പോലത്തെ ഒരു സാധനം ആക്കുന്നുണ്ട്. അപ്പം ഞാനത് കണ്ടിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ആക്കാന്ന് വിചാരിച്ചിട്ട് ഇന്നലെ രാത്രിക്ക് ആക്കി വെച്ചു. അത് ഞാൻ ഫ്രിഡ്ജിൽ കട്ടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് കട്ടയാവണത്രേ. കുറച്ചൊന്ന് സെറ്റായിട്ടാകുമ്പോൾ ഞാൻ വയ്യ എടുത്തിട്ട് കാണിച്ചു തരാം. ഞാൻ ഇന്നലെ ഈ പാൻറ് ഇട്ടിട്ട് വെറുതെ ഡാൻസ് കളിച്ചു. അപ്പോൾ ഡാൻസ് കളിക്കുന്ന സമയത്ത് പെട്ടെന്ന് കിറുന്നുള്ള സൗണ്ട് ഉണ്ട്. ഇപ്പം നോക്കുമ്പോഴേക്ക് പാൻറ്റിൻ്റെ നടുവിൽ നല്ല വലുതായിട്ട് കയറിയിട്ടുണ്ട്. ഇന്നലെ എനിക്ക് ഡാൻസ് കളിക്കുന്നതിനിടയിൽ അത് തിരിഞ്ഞിട്ടുമില്ല, എന്നാൽ സൗണ്ട് ഒന്നും തിരിഞ്ഞിട്ടുമില്ല. ഇപ്പം നോക്കുമ്പോഴേക്കാണ് പാൻറ് കീറിയതാണെന്ന് മനസ്സിലായത്. ഞാൻ അലക്ക് പൊടി കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് ആ കുറച്ചുണ്ടായത് എങ്ങനെയല്ലോ ഒപ്പിച്ചെടുത്തതാണ്. ഇപ്പോൾ ഉണ്ട് അമ്മമ്മ പൊടിയും കൊണ്ട് വരുന്നു, ഇന്നലെ മേടിച്ച് വെച്ചെന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ അമ്മമ്മ വന്നാലും പ്രശ്നം എന്നറിയാം, ഇനിയിപ്പോൾ എന്നെ അലക്കാൻ വിടൂല. താ മോളെ അമ്മമ്മ അലക്കാന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളതിനെ അമ്മമ്മ എന്നെ എടുത്ത് അലക്കും. എപ്പോൾ ഞാൻ അലക്കാൻ നിൽക്കുമ്പോൾ എല്ലാം ഇത് അമ്മമ്മ എടുത്ത് അലക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അമ്മമ്മയോട് പറയാൻ നിൽക്കില്ല. കാരണം അലക്കണ്ട പറഞ്ഞാൽ അതെടുത്ത് അമ്മമ്മ അലക്കും. ചില സമയത്ത് ഞാൻ അലക്കാണ്ടിരിക്കുമ്പോൾ അമ്മമ്മ പറയും പണിയെടുക്കുന്നേ ഇല്ല പറയും. ഞാൻ പണിയെടുക്കാൻ വേണ്ടി ഇറങ്ങി വന്നാൽ അമ്മമ്മ പറയും പണിയെടുക്കണ്ട അത് അമ്മമ്മ ആക്കിക്കോളാം പറയും. സൂപ്പറാണ്. പണിയെടുക്കാത്തിനും പറയും, പണിയെടുത്താലാണെങ്കിൽ അമ്മമ്മോട്ട് പണിയെടുക്കാൻ വിടൂല്ല. ഇന്ന് ഉച്ചക്ക് ചോറിന് നല്ല പച്ച ചീര കിട്ടിയിട്ടുണ്ടായിനി. ഇത് അമ്മമ്മ പീടികയിൽ നിന്ന് മേടിച്ചാന്ന് തോന്നുന്നു. എനിക്ക് പച്ചച്ചീര ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ചുവപ്പ് ചീരയാണ് ഇഷ്ടമുണ്ടായത്, ഇപ്പം പച്ചച്ചീര ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ പച്ചച്ചീരയും കഞ്ഞിയും തൈരിലിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോഴേക്കും ലക്ഷ്മി അമ്മമ്മ വന്നിട്ടുണ്ടായിനി. ഇനിയിപ്പോൾ സമയം പോകാൻ ലക്ഷ്മി അമ്മമ്മ മതി നമുക്ക്. ഇപ്പം അമ്മമ്മക്കായാലും ലക്ഷ്മി അമ്മമ്മയോട് വർത്താനം പറഞ്ഞ് പറഞ്ഞ് പണിയെല്ലാം പെട്ടെന്ന് തീരും. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊരു കുശുമ്പും ഉണ്ടാവും ഇടയ്ക്ക് ഞാനും കുഞ്ഞാവില്ല പോലെ. അതെല്ലാം കാണുമ്പോൾ ശരിക്കും എനിക്ക് ഞാനും കുഞ്ഞാവും എങ്ങനെയാണോ അതുപോലെ തന്നെ എനിക്ക് തോന്നല്. ഇതിനിടയിൽ കൊട്ടണച്ചേരി പോയിട്ട് ഉറക്കം ഒഴിഞ്ഞുകൊണ്ട് തന്നെ ആ ഉറക്കക്ഷീണം നമുക്ക് ഇതുവരെ ശരിയായിട്ടാ. അപ്പം കുഞ്ഞാവാണെങ്കിൽ ഇപ്പം അപ്പുറത്തുനിന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയെന്ന്. ഓൾക്കിന്ന് ക്ലാസ്സില്ല. ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ ടീ അപ്പുറത്തുനിന്ന് ഉറങ്ങുന്നുണ്ട്. അതിനിടയിൽ ഞാൻ നല്ലോണം വിശന്നിട്ടൊരു പഴം കഴിച്ചു. പഴം കഴിക്കുന്നതിനിടയിലുണ്ട് നല്ല ചെമ്മീൻ പൊരിച്ച മണം.
അപ്പോഴേക്കും അമ്മ നേരത്തെ തൊലിച്ച് വെച്ച ചെമ്മീൻ ഫുള്ള് പൊരിച്ച് വെച്ചിനി. കാണുമ്പോൾ എനിക്ക് അറിയാവുന്ന എനിക്ക് ഈ ചെമ്മീൻ പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ്, വീട്ടിലെല്ലാവർക്കും ഫ്രൈ ആണ് കുറച്ചുകൂടി ഇഷ്ടം. പക്ഷെ എനിക്ക് ഈ ചെമ്മീൻ പൊരിച്ചതാണ് ഇഷ്ടം കേട്ടോ. അമ്മമ്മ പണ്ട് ഈ ഈർക്കിണിയിൽ ചെമ്മീൻ പൊരിച്ച് തരും, നല്ല ടേസ്റ്റാണത്. ഇതന്ന് ഞാൻ ഇന്നലെ ഡയറി മിൽക്ക് വെച്ചിട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടായത്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്, വിചാരിച്ച പോലെയല്ല. എന്തായാലും നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുക. ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് ഞാൻ. അതിന് ശേഷം ഞാൻ ചോറ് കഴിച്ചു, നല്ല വിശപ്പുണ്ടായിനി. ചോറ് വേവിക്കുന്നതിനിടയിൽ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിനി ഉച്ചയ്ക്ക് ശേഷം Payyannur പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പം അച്ഛനിന്ന് നേരത്തെ വരാം, അപ്പം നമുക്കെല്ലാവർക്കും കൂടി ഉച്ചയ്ക്ക് ശേഷം Payyannur ലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം ഞാൻ ചോറ് കഴിച്ചാടും ചടപടാ പോയി കുളിച്ച് കീഞ്ഞു. അപ്പോഴേക്കും പെപ്പ അങ്കനവാടി വിട്ടിട്ട് വന്നിട്ടുണ്ടായിനി. പെപ്പക്കാണെങ്കിൽ ഞാൻ ഇതിനിടയിൽ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിട്ടേ, ഇവൻ ഓരോ ദിവസവും ഓരോ ക്യാരക്ടറാണ്. ഇന്ന് അങ്കനവാടി വിട്ട് വന്നാടും ചുവപ്പ് ടീഷർട്ടും പാൻറ്റും എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായത്. ഇന്ന് ഞാൻ സ്പൈഡർമാനാണെന്ന് പറഞ്ഞിട്ട് കുഞ്ഞാവ് എന്നാട് കുപ്പായിൽ ഊരി കൊടുത്തു. കുഞ്ഞാവ് കൊടുത്തിട്ട് പറയുന്നുണ്ട്, കുഞ്ഞു എനിക്കിത് ഇട്ടെന്നേന്ന് പറയുന്നുണ്ട്. അപ്പൊക്ക് സ്പൈഡർമാൻ പാൻറ്റെല്ലാം അയക്കുമ്പോഴേക്കും ഉള്ളിൽ പാമ്പേഴ്സും. വാ ചേച്ചി കാണാണ്ടായിരിക്കും ഓരോ കുപ്പായം എടുത്തിട്ട് വരുന്നത്. വാ ചേച്ചി കണ്ടെങ്കിൽ ഇപ്പോൾ ചീത്തയും പറയും. കാരണം ഒന്നും രണ്ടും ഒന്നല്ല ഒരു ദിവസം ഇടല്, കുറേ ഡ്രസ്സ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഇത്ര നാൾ അങ്കനവാടി പോകാൻ നല്ല മടിയാന്നുണ്ടായത്, ഇപ്പം മടിയില്ലാണ്ട് അങ്കനവാടി പോകുന്നുണ്ട്. ഇതിനിടയിൽ അവൻ്റെ ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. ഇവനാണെങ്കിൽ കുറച്ച് ദിവസമായി ഇങ്ങനെ വയറുവേദന, അപ്പോൾ സുഖമില്ലാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൻ്റെ ടീച്ചർ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിനി. ടീച്ചറെ കണ്ടാട് ഒരേ കരച്ചിൽ തന്നെ, ഭയങ്കര പേടിയാണ്. ഞാൻ വിചാരിച്ചു ഇനി അങ്കനവാടി പോകില്ല തോന്നുന്നു, മടിയായിട്ട് തന്നെ വീട്ടിലിരിക്കുന്ന വിചാരിച്ചത്. ഇപ്പം രണ്ട് ദിവസമായിട്ട് മടിയില്ലാണ്ട് അങ്കനവാടി പോകുന്നുണ്ട്. കുപ്പായിലിട്ടിട്ടാകുമ്പോഴേക്കും മെല്ലെ മെല്ലെ സ്പൈഡർമാൻ മേത്തേക്ക് കൂടലായി. ഇനി ഫുള്ള് സ്പൈഡർമാൻ്റെ പോസും ഫുൾ ആറ്റിറ്റ്യൂഡ് തന്നെയായിരിക്കും. പിന്നെ ഇല്ലൊരിതാണ് മണി എൻ്റെ ശക്തി നോക്കി എനിക്കിന്ന് നല്ലോണം ശക്തി വന്നു, ഞാൻ അങ്കൻവാടിയിൽ നിന്ന് കുറേ തിന്നിനി അങ്ങനെയെല്ലാം പറയും. ഞാൻ അത് തിന്നിട്ടാണ് ശക്തി വന്നത്, ഞാൻ ഇത് തിന്നിട്ടാണ് ശക്തി വന്നത് എന്ന് പറയും. അതിനിടയിലൊരു പലക കൊണ്ടുവന്നിട്ട് കണ്ട എനിക്കിതെല്ലാം പൊന്തിക്കാനാവും, നിങ്ങൾക്കാവോ ഇതെല്ലാം പൊന്തിക്കാൻ? നമ്മ ഓൻ പറയുന്ന പോലെ അങ്ങോട്ടും പറയും, ഇല്ല മോനെ നമുക്കതൊന്നും പൊന്തിക്കാനാവില്ല എന്ന് പറയും. അപ്പോൾ ഓന് ഭയങ്കര സന്തോഷമാണ്, എന്നെക്കൊണ്ട് ഇതെല്ലാം സാധിക്കുമല്ലോ എന്നുള്ളത്. അതിന് ശേഷം ഒരു കറുപ്പ് ടീഷർട്ട് എടുത്തിട്ട് വന്നിട്ട് അമ്മേനോട് പറഞ്ഞു, അമ്മ എനിക്കിത് അയച്ചെന്നിനി എനിക്ക് പുലിമുരുകനാവണമെന്ന്. അമ്മ എനിക്ക് ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം നിൻ്റെ അമ്മ കണ്ടിട്ട് തന്നെയാണ് ഈ കുപ്പായിൽ എടുത്തിട്ട് വരുന്നതെന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ആ ഇതെല്ലാം അമ്മ കണ്ടിട്ട് തന്നെ, അമ്മേടെ മുമ്പ് തന്നെ ഞാൻ എടുത്തിട്ട് വന്നതെന്ന്. അമ്മ പറഞ്ഞ അടുക്ക് ഞാൻ വാവച്ചിനോട് പോയിട്ട് ചോദിക്കട്ടെ, വാവച്ചിനോട് ചോദിക്കണ്ട, ഞാൻ വാവച്ചി കാണാണ്ട് എടുത്തിട്ട് വന്നതെന്ന് പറയുന്നുണ്ട്. നേരത്തെ ആ സ്പൈഡർമാൻ ആയ സമയത്ത് ഓൻ റെഡ് കണ്ണാട വരെ ഒപ്പിച്ചിട്ടുണ്ടായിനി. അലേഖയുടെ കണ്ണാട അലേഖ കാണാണ്ട് എടുത്തു. അലേഖ സ്കൂളിൽ വിട്ട് വന്നാട് അലേഖ പറഞ്ഞത് എൻ്റെ കണ്ണട എന്ന് പറഞ്ഞിട്ട് പിടിയും വലിയായിട്ട് ആ കണ്ണട അങ്ങനെ പൊട്ടിച്ചു. കോസ്റ്റ്യൂമെല്ലാം ഫുള്ള് സെറ്റായിട്ട് അച്ഛൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, മാമാ ഞാൻ പുലിമുരുകനായി എന്നെ നോക്കുന്ന്. അച്ഛനെന്നാട്ട് നീയെന്നല്ല പുലിമുരുകൻ, ഞാനാ പുലിമുരുകൻ എന്ന് പറഞ്ഞിട്ട് പോസ് ഇട്ടു. ഓനാകെ എന്തോ ആയി. ഓനെന്നാട് അവിടെ ഇരുന്നിട്ടൊരു പോസ് ഇടുന്നുണ്ട് പുലിമുരുകൻ്റെ.
പിന്നെ അതിന് ശേഷം അച്ഛൻ പുലിമുരുകനായിട്ട് ഓനാകെ സങ്കടമായി. ഈ വീട്ടിലൊറ്റ പുലിമുരുകൻ മതിയല്ല, മാമൻ പുലിമുരുകനാവണ്ടെന്ന് പറഞ്ഞിട്ട് കുശുമ്പ് കളിക്കലായി. അതിന് ശേഷം ഒരു കരച്ചിലും കഴിഞ്ഞു. അലേഖ ആ കണ്ണട പൊട്ടിച്ചിട്ട് ആകെ സങ്കടമായി ഓന്. എനിക്കെല്ലാം ദിവസം ഒരു ഡ്രസ്സ് എടുത്തിടാനേ മടിയാണ്. അതന്നെ ഞാൻ മടിയോടെയാണ് എടുത്തിടുന്നത്. ഇവനാണെങ്കിൽ ഒരു ദിവസം എത്ര ഡ്രസ്സ് മാറ്റുന്ന അറിയോ? ആ പുലിമുരുകൻ ഡ്രസ്സ് ഇട്ടതിന് ശേഷം വീണ്ടും സ്പൈഡർമാൻ്റെ കുപ്പായം എടുത്തിടുന്നുണ്ടായിനി. മണി എനിക്കിത് ഇട്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് മണി എന്നെ എടുത്തു നോക്കി, എന്നെ ഇപ്പം പൊന്തുന്നുണ്ടോക്കിയെന്ന് പറയും. പൊന്തുന്നില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. ഇന്ന് ഇടിയ വീട്ടിൽ തന്നെ ഉണ്ടായത്. അപ്പുറം ത്രിതു ഇല്ല, ത്രിതു ത്രിതുവിൻ്റെ വീട്ടിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെയാണ് ഉണ്ടായത്. ഇതുപോലത്തെ നല്ല ക്യൂട്ടായിട്ടുള്ള മൊമെൻറ്റ്സ് എല്ലാം ഇങ്ങനെ വീഡിയോസ് എടുത്ത് വെക്കണം, അവനെ വലുതായിട്ട് കാണിച്ചു കൊടുക്കണം. വലുതായിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ഇതെല്ലാം കാണുമ്പോൾ ഞാനും വിചാരിക്കും പണ്ടത്തെ എൻ്റെയും കുഞ്ഞാവരെയും വീഡിയോസ് എല്ലാം വേണമായിരുന്നു എന്ന്. പക്ഷെ നമ്മളെ വീഡിയോസൊന്നുമില്ല. ഫോട്ടോ എല്ലാം കുറേ ഉണ്ട്, പക്ഷേ വീഡിയോസൊന്നും ഒന്നുമില്ല. ഇന്ന് അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കുടികൂടലാണ്. അച്ഛൻ്റെ ഫ്രണ്ട് വന്ന് അതുപോലെ ആ വീട്ടിലത്തെ വർക്ക് ഫുള്ള് ചെയ്തതും അച്ഛൻ തന്നെയാണ്. അപ്പം ഇന്ന് കുടികൂടലിനും കൂടി പോകണം. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് Payyannur ഏക്കാണ്. Payyannur പോയിട്ട് അവിടുന്ന് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം മേടിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം മേടിച്ച് നേരെ കുടിയോടലിന് പോകണം. പെപ്പൊക്കെ ആണെങ്കിൽ രണ്ടാളും കൂടി പിടിയും വലിയാകുമ്പം അലേഖ ആ കണ്ണട പൊട്ടിച്ചതിൻ്റെ സങ്കടം തന്നെ. എന്നിട്ട് പറയുന്നുണ്ട് സ്പൈഡർമാൻ്റെ കണ്ണട അലേഖ പൊട്ടിച്ചു എന്നെല്ലാം. അങ്ങനെ എല്ലാവരും റെഡി ആയിട്ടുണ്ട് Payyannur ഏക്ക് പോകാൻ വേണ്ടി നിൽക്കുകയെന്ന്. എനിക്ക് അച്ഛൻ്റെ ഈ ഒരു കോസ്റ്റ്യൂം നല്ല ഇഷ്ടമായിനി, ആ ഒരു ഷർട്ടും ആ ഒരു പാൻറ്റും. അച്ഛൻ്റെ ബോഡിയും ഇപ്പം നല്ലോണം സെറ്റായി. അച്ഛൻ്റെ ആയാലും അതെ, അമ്മേൻ്റെ ആയാലും അതെ. പണ്ട് രണ്ടാളും അത്യാവശ്യം നല്ല വണ്ണം ഉണ്ടായിനി, ഇപ്പം രണ്ടാളും മെലിഞ്ഞു. എനിക്ക് തോന്നി ഇപ്പം അച്ഛൻ്റെ അമ്മേനേക്കാളും ഡബിളുണ്ട് ഞാൻ. ഞാനിപ്പോൾ നല്ലോണം വണ്ണം വെച്ചു. എനിക്ക് പിന്നെയും വണ്ണം വെക്കുന്നതാണ് ഇഷ്ടം, എനിക്ക് മെലിയുന്നത് അത്ര ഇഷ്ടമല്ല. ചിലവർ പറയും വണ്ണം വെച്ചിട്ട് ഭയങ്കര ഏജ് തോന്നിക്കുന്നത്, ഇരുപത്തിരണ്ട് വയസ്സല്ല തോന്നിക്കുന്നത്, ഇരുപത്തിരണ്ട് വയസ്സിനേക്കാളും തോന്നിക്കുന്നുണ്ട് പ്രായം എന്നെല്ലാം പറയും. പക്ഷെ എനക്കൊന്നും അതൊരു പ്രശ്നേ അല്ല. മറ്റുള്ളവരെന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമല്ല. എനിക്ക് എന്നെ കാണാൻ ഇങ്ങനെയാണ് ഇഷ്ടം, അതുപോരെ മറ്റുള്ളവരെന്തിനാ ഞാൻ ബോധിപ്പിക്കുന്നത്. ഞാൻ പണ്ട് അത്യാവശ്യം നല്ല പോലെ മെലിഞ്ഞിട്ടാണ് ഉണ്ടായത്. മെലിഞ്ഞിട്ട് എന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര മെലിഞ്ഞിട്ടാണ് ഉണ്ടായത്. പിന്നെ ഞാൻ ഈ വണ്ണം വെക്കാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ടിനി. അപ്പം അത്രയും കഷ്ടപ്പെട്ട് നേടിയ ഈ ഒരു വണ്ണം മറ്റുള്ളവരെ വാക്ക് കേട്ടിട്ട് കളയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ നേരെ പോയത് കൊറിയർ എടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കൊരു ഡ്രസ്സ് വന്നിട്ടുണ്ടായിനി, ഇവാന കളക്ഷൻ എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് ഒരു സാരി വന്നിട്ടുണ്ടായിന്. നല്ല അടിപൊളിയായിട്ടുള്ള സാരി. ഞാൻ എന്തായാലും അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അങ്ങനെ സാരിയും എടുത്ത് നേരെ നമ്മൾ പോയത് Payyannur ഏക്കാണ്. അവിടെ നിന്നൊരു ഡ്രസ്സ് നോക്കാനുണ്ടായിനി, എനിക്കൊരു സ്കേർട്ടും ടോപ്പും അടിക്കാൻ. ഡ്രസ്സ് എന്തിനാന്നുള്ളത് ഞാൻ വേറെ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഫസ്റ്റ് ഞാനും അമ്മയും കുഞ്ഞായും മാത്രമേ ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിട്ടും. അച്ഛനാണെങ്കിൽ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് അങ്ങോട്ടേക്ക് പോയിട്ടാണ് ഉണ്ടായത്. ഞാൻ എന്നിട്ട് അമ്മേനോട് പറഞ്ഞു, അച്ഛൻ വരുന്നവരെ നമുക്ക് അവിടെ അങ്ങനെ നിൽക്കാം, എനിക്ക് അച്ഛൻ വന്നിട്ട് ഡ്രസ്സ് സെലക്ട് ആക്കി തന്നാൽ മതി. കാരണം അച്ഛൻ എടുത്തെന്നാലും നല്ല പെർഫെക്റ്റ് ആയിരിക്കും.
അടിപൊളിയായിരിക്കും. ഒ- ഒട്ടുമിക്ക എല്ലാ ഞാനിടുന്ന എല്ലാ ഡ്രസ്സും അച്ഛനെടുത്തതാണെങ്കിൽ കുറേ ആൾക്കാർ ചോദിക്കും, ഡ്രസ്സ് എവിടുന്നാ എടുത്തത്, തുണി എവിടുന്നാ എടുത്തത്, എവിടുന്നാ സ്റ്റിച്ച് ചെയ്തതെന്നെല്ലാം. അച്ഛൻ്റെ സെലക്ഷൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതിനിടയിൽ ഞാനും കുഞ്ഞാവിയും സെയിം ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ഡാൻസ് കളിച്ചിട്ടുണ്ടായിട്ടേ, അതും നമ്മ തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്തതാണ്. അച്ഛൻ്റെ സെലക്ഷൻ തന്നെ. അതാ എന്നോട് കുറേ ആൾ ചോദിച്ചിന്, ചേച്ചി ഡ്രസ്സ് എവിടുന്നാ എടുത്തത്, തുണി എവിടുന്നാ എടുത്തത് എന്നെല്ലാം. രണ്ട് മൂന്ന് കളർ ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ടായിന്. അപ്പം അച്ഛനും അമ്മക്കും ഇഷ്ടപ്പെട്ടത് ഈ ഒരു കളറാണ്. അമ്മക്കല്ല, അമ്മക്കും കുഞ്ഞാക്കും ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ട ഒരു ഏഹ്, പച്ച മഞ്ഞ, അത് തിരിയുന്നില്ല കറക്റ്റ്. ആ പച്ച മഞ്ഞ മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറ്, ആ ഒരു കളറാണ് അമ്മക്കും കുഞ്ഞാക്കും ഇഷ്ടപ്പെട്ടത്. എനക്കും അച്ഛനും കുറച്ചുകൂടി ഈ ഒരു കളറാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം അച്ഛൻ പറഞ്ഞു സ്ലീവ്ലെസ് ആണ് ഈ ഒരു ഡ്രസ്സിന് രസം, സ്ലീവ്ലെസ് ആകുമ്പോഴാണ് കുറച്ചുകൂടി ഒരു വൃത്തി തോന്നലെന്ന്. എനക്കാണെങ്കിൽ എൻ്റെ ഒട്ടുമിക്ക എല്ലാ ഡ്രസ്സും സ്ലീവ്ലെസ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു സ്ലീവ്ലെസ് ആക്കുന്നില്ല, കൈ നല്ല ഫുള്ളായിട്ട് തന്നെ ഫുൾ ലെങ്ത്തിൽ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ ഒട്ടുമിക്ക എല്ലാ ഡ്രസ്സും സ്ലീവ്ലെസ് ആണ്. എനിക്ക് ഈ ഒരു പച്ച ഡ്രസ്സ് നല്ല പച്ച കളറ് നല്ല ഇഷ്ടമായിനി. ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ അത് മാറ്റിയിട്ട് ഈ ഒരു ഡ്രസ്സ് എടുത്താലോ എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു ഇത് വേണ്ടത് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പം കളറ് ഡിമ്മായ കണക്കാവും, നമ്മളെ ഫേസിലൊരു നല്ലൊരു കളറ് തോന്നൂല, അതുകൊണ്ട് മറ്റേ തന്നെ മതി എന്ന് പറഞ്ഞു. എനിക്ക് ഈ ഒരു കളർ നല്ല ഇഷ്ടമായിനി. ചിലപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇട്ട പോലെ ആയിരിക്കില്ല നമ്മൾ പോയ സ്ഥലത്തിടുന്നത്, ഇവിടുന്ന് ഈ ഒരു ലൈറ്റിന് നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ഡ്രസ്സെല്ലാം എടുത്ത് ഇനി നേരെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകണം കുടികൂടലിന്. ഞാൻ അച്ഛനോട് പറഞ്ഞു വീട്ടിൽ പോയിട്ട് ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് പോകാമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഈ ഒരു ഡ്രസ്സ് അത്ര ഒരു കംഫർട്ടല്ല, ഇതാണെങ്കിൽ ആടുന്ന് ഓടുന്ന് ഇങ്ങനെ കാണുന്നത്. ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു ഇത് നമുക്കിനി മാറ്റിയിട്ട് നേരെ കുടികൂടലിന് പോകാമെന്ന് പറഞ്ഞു. ഇതിനിടയിൽ പാനിപൂരി കണ്ടിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു എനിക്ക് പാനിപൂരി വേണമെന്ന്. എനിക്ക് പാനിപൂരി എവിടെ കണ്ടാലും ഞാൻ മേടിക്കും, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മാത്രമേ കഴിക്കൂലൂ കേട്ടോ, വേറെ ആർക്കും ഇഷ്ടമല്ല വീട്ടിൽ. അച്ഛനും കഴിക്കൂല, അമ്മയും കഴിക്കൂല, കുഞ്ഞായും കഴിക്കൂല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്തേ പാനിപൂരിക്ക് ഇത്രത്തോളം അഡിക്റ്റ് ആയതെന്നുള്ളത് എനിക്കറിയില്ല. ഷുഗർ ഇഷ്ടമല്ല, ഞാൻ അവരോട് പറയും ഷുഗർ വേണ്ടാന്ന്. എനിക്ക് ഷുഗർ ഉണ്ടെങ്കിൽ എനിക്ക് പിന്നെ അത് കഴിക്കാനേ പറ്റൂല. അതുകൊണ്ട് ഞാൻ ഷുഗർ ഇല്ലാണ്ട് തന്നെയാണ് അധികം കഴിക്കൽ. പാനിപൂരി കിട്ടിയപ്പോഴേക്കും ഭയങ്കര സന്തോഷമായിനി. ഫസ്റ്റ് എല്ലാവർക്കും കൂടി പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചാണ്. കുടികൂടലിന് പോകേണ്ട കാര്യം ഈ പാനിപൂരി കഴിക്കാൻ വന്നപ്പോൾ മറന്നുപോയി. പിന്നെയാണ് അച്ഛൻ പറഞ്ഞത് വീട്ടിൽ നിന്ന് നമ്മിപ്പോൾ ഫുഡ് കഴിച്ചാൽ കുടികൂടലിന് പോയാൽ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റൂലെന്ന്. അതുകൊണ്ട് അച്ഛനും അമ്മയൊന്നും കഴിച്ചിട്ടില്ല. ഞാനൊരു പാനിപ്പൂരി കുഞ്ഞാവൊരു ഐസ്ക്രീമും മാത്രം കഴിച്ചു. അധികം കഴിച്ചാൽ നമുക്ക് കുടികൂടലിന് പോലെ അവിടെ നിന്ന് കഴിക്കാൻ പറ്റൂല. അങ്ങനെ പാനിപ്പൂരിയെല്ലാം കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. ഇനി നേരെ വീട്ടിലേക്ക് പോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. എനിക്ക് വീട്ടിൽ പോയിട്ടുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ വീട്ടിൽ പോയി ഡ്രസ്സ് മാറ്റി, ഞാനും കുഞ്ഞാവിയും അമ്മയും ഡ്രസ്സ് മാറ്റിയിട്ടുണ്ടായി, ഇനി അച്ഛൻ മാറ്റിയിട്ടാ. ഫസ്റ്റ് ഞാനും കുഞ്ഞാവിയും വരുന്നില്ല എന്ന് പറഞ്ഞതാണ് അച്ഛനോട്. നമുക്ക് Payyannur എല്ലാം പോയി വന്നുകൊണ്ട് ഒരു എന്തോ ഒരു ക്ഷീണം പിടിച്ച പോലെ. അപ്പം അച്ഛൻ പറഞ്ഞു നിങ്ങൾ വരാണ്ട് പറ്റുകയില്ല, നിങ്ങൾ എന്തായാലും വരണമെന്ന് പറഞ്ഞു. വീട് നല്ല അടിപൊളി വീട്. പുറത്തുനിന്ന് കാണുന്നത് എങ്ങനെയാണോ അതുപോലെ അതിനിരട്ടിയിലാണ് ഉള്ളിൽ കാണാൻ. നല്ല അടിപൊളി വീട്. പക്ഷെ എനിക്ക് ഫുള്ളായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ചിലവർക്ക് വീഡിയോയിൽ നിൽക്കുന്നത് ചിലവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പം കുടിയോടലായതുകൊണ്ട് തന്നെ ഓരോരോ സ്ഥലത്തും ഓരോരോ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ടായിനി. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ ശരിക്കും പറ്റിയില്ല. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു നമുക്ക് വേറൊരു ദിവസം വന്നിട്ട് ആരുമില്ലാത്ത സമയത്ത് വൃത്തിയിൽ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു.
വീടിൻ്റെ ഓരോ സൈഡും നല്ല അടിപൊളി വ്യൂ കാണാൻ നല്ലുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് അച്ഛൻ ചെയ്തിട്ടുള്ള വീട് പോയി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓരോ വീടും ഞാൻ കാണുന്നത് അതിശയത്തോടെ ആയിരിക്കും നോക്കി കാണുന്നത്, എന്ത് അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടില്ലെന്ന്. കാരണം ഒരു വീട്ടിലുള്ളത് ഒരു വീട്ടിലുള്ള ഡിസൈനേ ആയിരിക്കില്ല അടുത്ത വീട്ടിൽ, ആടെ ഉള്ളതേ ആയിരിക്കില്ല ഈ മൂന്നാമത്തെ വീട്ടിൽ. ഓരോ വീട്ടിലും വ്യത്യസ്തമായിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവല്. എല്ലാം നല്ല അടിപൊളിയാണ്. കൂടുതൽ സന്തോഷം തരുന്ന എന്താ വെച്ചാൽ ആ വീട്ടിലെ ഓണർ സംസാരിക്കുന്നതാണ്. അവർ ഭയങ്കര സന്തോഷത്തോടെ മനസ്സറിഞ്ഞ് അച്ഛൻ്റെ അടുത്ത് കുറേ നേരം സംസാരിച്ചിട്ടുണ്ടായിനി. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് വീടിനെ പറ്റിയിട്ട്, വർക്ക് എല്ലാവരും നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോഴായിരിക്കും അച്ഛനായാലും ഭയങ്കര സന്തോഷമാകുന്നത്. ഇത് രണ്ടാമത്തെ നിലയാണ്. മുകളിലത്തെ നിലയും നല്ല അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ അച്ഛൻ പറഞ്ഞു ഞാൻ പറഞ്ഞതുപോലെ അവർ കേൾക്കാണ്ടുന്നത് ഈ ഒരു കാര്യമാണ്, ഞാനിതിന് വൈറ്റ് അടിക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. ഇത് ഈ ഒരു കമ്പിയിൽ അച്ഛൻ വൈറ്റ് അടിക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. പക്ഷെ അവർ പറഞ്ഞു ബ്ലാക്ക് മതി. എനക്കും തോന്നുന്നു ഫുള്ള് വീട് വൈറ്റ് വരുമ്പം ആ ഒരു ഭാഗം വൈറ്റ് ആയിരുന്നു രസം, ബ്ലാക്ക് കുറച്ച് ബോറ് പോലെയുണ്ട്. അങ്ങനെ ഫുഡും കഴിച്ച് നേരെ വീട്ടിലേക്ക് വിട്ടു. രാത്രിക്ക് ഇങ്ങനെ ഓരോ വർത്താനവും പറഞ്ഞ് കാറിൽ പോകുന്ന സുഖം ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഓരോ വർത്താനവും പറഞ്ഞ് നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.